മലയാളത്തിലെ പ്രശസ്തനായ നോവലിസ്റ്റായിരുന്നു കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന കണ്ടാണശ്ശേരി വട്ടോപ്പറമ്പിൽ വേലപ്പൻ അയ്യപ്പൻ അഥവാ വി വി അയ്യപ്പൻ. കേരളത്തിലെ തൃശൂർ ജില്ലയിലുള്ള ഗുരുവായൂരിനടുത്ത് കണ്ടാണശ്ശേരിയിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഒൻപതിന് കോവിലൻ ജനിച്ചത്. വട്ടോപ്പറമ്പിൽ വേലപ്പനും കൊടക്കാട്ടിൽ കാളിയുമായിരുന്നു മാതാപിതാക്കൾ. കണ്ടാണിശ്ശേരി എക്സൽസിയർ സ്കൂളിലും നെന്മിനി ഹയർ എലിമെന്ററി സ്കൂളിലും പാവറട്ടി സാഹിത്യ ദീപിക സംസ്കൃത കോളേജിലും പഠിച്ചു. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ഗാന്ധിജി അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ക്ലാസ് ബഹിഷ്കരിച്ച് മുദ്രാവാക്യവുമായി പുറത്തിറങ്ങിയ കോവിലൻ പിന്നെ തിരിച്ചു കയറിയില്ല. അച്ചടക്ക ലംഘനത്തിന് പുറത്താക്കപ്പെട്ടതോടെ വിദ്യാഭ്യാസവും അവസാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെ റോയൽ ഇന്ത്യൻ നേവിയിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് വരെ കോർ ഓഫ് സിഗ്നൽസിലും പ്രവർത്തിച്ചു. പട്ടാള ജീവിതം പ്രമേയമാക്കിയ കഥകളായിരുന്നു കോവിലന്റെ ആദ്യകാല രചനകൾ. പിന്നീട് തട്ടകവും തോറ്റങ്ങളും പുറത്തുവന്നു. നാട്ടുവഴക്കങ്ങളും മിത്തുകളും ഇഴചേർത്ത കോവിലന്റെ ഭാഷ മലയാളത്തിന് പുതിയ അനുഭവമായി. മണ്ണും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ ഇത്രത്തോളം തീവ്രമായി അവതരിപ്പിച്ചിട്ടുള്ള വേറെ എഴുത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് അയ്യപ്പനെ കോവിലനായി രൂപാന്തരപ്പെടുത്തിയ റോയൽ നേവിയിൽ ജോലിക്കാരനാവുന്നത്. ബംഗാൾ ഉൾക്കടലിൽ ശത്രുരാജ്യങ്ങളുടെ അന്തർവാഹിനികൾ നിരീക്ഷിക്കുന്ന ഓപ്പറേറ്ററായാണ് നിയമനം. ബർമയിലും സിംഗപ്പൂരിലും ജോലി ചെയ്തു. ഗ്രേറ്റ് ഇന്ത്യൻ നേവൽ മ്യൂട്ടിനി എന്നറിയപ്പെട്ട സൈനികരുടെ ആജ്ഞാലംഘനത്തിനും ലഹളയ്ക്കും കോവിലൻ സാക്ഷിയായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നേവിയിലെ ജോലി ഉപേക്ഷിച്ചു. എങ്കിലും സൈനികനാവാൻ തന്നെയായിരുന്നു തീരുമാനം. നാൽപ്പത്തി എട്ടിൽ കരസേനയിൽ ചേർന്നു. കോർ ഓഫ് സിഗ്നൽസിൽ റേഡിയോ ഓപ്പറേറ്ററായി ഇരുപത് വർഷം പണിയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് വിരമിച്ചത്. കോവിലന്റെ ചില കൃതികൾ: ഈ ജീവിതം ആനന്ദമാണ്, ഒരിക്കൽ മനുഷ്യനായിരുന്നു, ഒരു കഷണം അസ്ഥി, തേർവാഴ്ചകൾ, സുജാത, ശകുനം, എ മൈനസ് ബി, ഏഴാമിടങ്ങൾ, താഴ്വരകൾ, തോറ്റങ്ങൾ, ഹിമാലയം, ഭരതൻ, ജന്മാന്തരങ്ങൾ, തട്ടകം. കോവിലന് ലഭിച്ച പുരസ്കാരങ്ങളിൽ ചിലത്: ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലും എഴുപത്തിയേഴിലും കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ പുരസ്കാരം, രണ്ടായിരത്തി അഞ്ചിൽ കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം, മുട്ടത്തുവർക്കി പുരസ്കാരം എന്നിവ ലഭിച്ചു. രണ്ടായിരത്തി പത്ത് ജൂൺ രണ്ടിന് കോവിലൻ കണ്ടാണിശ്ശേരിയിലെ പുല്ലാനിക്കുന്നിലെ സ്വവസതിയിൽ വെച്ച് അന്തരിച്ചു. വിശപ്പ് മാറ്റാൻ വേണ്ടി മാത്രം കഞ്ഞിച്ചട്ടിയുമായി സ്കൂളിൽ ഊഴം കാത്തിരിക്കുന്ന ബാജി, ശമ്പള പരിഷ്കരണത്തിന്റെ കണക്കുകൾ കൂട്ടിയും കിഴിച്ചും നേരം പോകുന്നതിനിടെ കഞ്ഞി ഉണ്ടാക്കാൻ മറന്ന അധ്യാപകർ, അവർ പാടെ അവഗണിച്ച ബാജിയും അവന്റെ അന്നഭാഗ്യമായ റായും. കോവിലന്റെ ഹൃദയസ്പർശിയായ റാ എന്ന കഥ നമ്മെ പൊള്ളിക്കും.